കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ലേവ്യ പുസ്തകം നാലാം അധ്യായത്തിൽ നിന്നുമാണ്. എല്ലാവരും തയ്യാറല്ലേ? ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായി നമ്മൾ പഠിക്കുന്നതെന്ന് നോക്കാം. ശരിയായി പഠിക്കുന്നതിനായി ഈ അധ്യായത്തെ നമുക്ക് അഞ്ച് ഭാഗങ്ങളായി തിരിച്ച് പഠിക്കാം. ഒന്ന്, പുരോഹിതൻ്റെ പാപം. രണ്ട്, സഭയുടെ പാപം. മൂന്ന്, പ്രമാണിയുടെ പാപം. നാല്, ഒരുവൻ്റെ പാപം. അഞ്ച്, പാപയാഗമായി ഒരുവൻ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്നാൽ എന്ത് ചെയ്യണമെന്നാണ് നമ്മൾ പഠിക്കുന്നത്. പാപയാഗങ്ങൾക്കുള്ള നിയമങ്ങളാണ് ഈ അധ്യായത്തിൽ പ്രധാനമായി പറയുന്നത്. പലർക്കും പാപങ്ങളെക്കുറിച്ച് കേൾക്കാൻ താല്പര്യമില്ല എന്നറിയാം. അതുതന്നെയാണ് ഇന്നത്തെ തലമുറകളുടെയും സഭകളുടെയും ലോകത്തിൻ്റെയും നാശമെന്ന് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം. മനഃപൂർവ്വമല്ലാതെ ചെയ്തു പോയതാ ചെയ്തു പോയാലും നമ്മുടെ തെറ്റുകൾ അത് തെറ്റാണെന്നറിയുമ്പോൾ അംഗീകരിക്കുകയും ദൈവം മുൻപാകെ നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ഈ അധ്യായം വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ പാപങ്ങളെ അംഗീകരിച്ച് ദൈവത്തിന് കീഴ്പ്പെടുന്നില്ല എങ്കിൽ സാത്താനായിരിക്കും നമ്മെ നയിക്കുന്നത്. അതിലൂടെ പിടിവാശി, തർക്കം, ദുർചിന്ത, പരദൂഷണം, കൊലപാതകം തുടങ്ങി പല തിന്മകളും നമ്മെ കീഴ്പ്പെടുത്തും. അത് പുരുഷനിലും സ്ത്രീയിലും ഒരുപോലെയാണെന്ന് മനസ്സിലാക്കണം. ഇത്തരം ദുരന്തങ്ങൾ ഈ സമൂഹത്തിൽ ധാരാളമായി കണ്ടുവരാൻ കാരണം മനുഷ്യൻ പാപബോധമില്ലാത്തവരും അനുതാപമില്ലാത്തവരുമായി തീർന്നതിനാലാണ്. ഇതറിയുന്ന ദൈവം ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി എല്ലാം അവരോട് കൽപ്പിച്ചു കൊടുത്തിരുന്നു. പുരോഹിതനോ നേതാവോ സാധാരണക്കാരനോ ആകട്ടെ, ആരും തെറ്റിന് അധീരല്ല അധീനരല്ലെന്ന്, എല്ലാവരും പാപത്തിനടിമയാണെന്നും അതുകൊണ്ട് തന്നെ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടെന്നും ഈ അധ്യായത്തിൽ ദൈവം അടിവരയിട്ട് പറയുന്നു. ഇതിലാദ്യമായി നമ്മൾ നോക്കുന്നത് പുരോഹിതൻ്റെ പാപത്തെക്കുറിച്ചാണ്. യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത് ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനങ്ങൾ. നീ ഇസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആരെങ്കിലും അബദ്ധവശാൽ പിഴച്ച് ആ വക വല്ലതും ചെയ്താൽ. രണ്ടാമത്തെ വചനത്തിലൂടെ ദൈവം നമ്മോട് പറയുന്നത് പാപം എങ്ങനെയാണ് നമ്മൾ കടന്നു വരുന്നതെന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ? ദൈവം പറഞ്ഞു, ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും ആരെങ്കിലും അബദ്ധവശാൽ പിഴച്ച് ആ വക വല്ലതും ചെയ്താൽ. ഇത് നമുക്ക് താഴോട്ട് വരുമ്പോൾ നാലാമത്തേതായി പഠിക്കാം. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ പാപങ്ങളൊന്നും ചെയ്യാറില്ലെന്ന്. അത് തന്നെ പാപമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല. റോമർ മൂന്നിൻ്റെ പത്ത്. തുടർന്ന് വീണ്ടും പറഞ്ഞു, ഒരു വ്യത്യാസവുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. റോമർ മൂന്നിൻ്റെ ഇരുപത്തി മൂന്നാണ് ഞാൻ വായിച്ചത്. അജ്ഞതയിലൂടെ അല്ലെങ്കിൽ അശ്രദ്ധമായി, അതുമല്ലെങ്കിൽ പാപം ചെയ്ത സമയത്ത് അതൊരു ലംഘനമാണെന്ന് അവൻ അറിയാതിരുന്ന അറിയില്ലായിരുന്നു. പക്ഷേ അത് ചെയ്തതിന് ശേഷം അതൊരു പാപമായി തിരിച്ചറിഞ്ഞുവെങ്കിൽ അതിനെയാണ് അബദ്ധവശാൽ ആരെങ്കിലും പിഴച്ചെങ്കിലെന്ന് ദൈവം പറയുന്നത്.
ഇനി അടുത്ത പ്രധാനപ്പെട്ടൊരു വചനമാണ് നമ്മൾ കാണുന്നത്. അതെന്താണെന്നല്ലേ? മൂന്നാമത്തെ വചനം, അഭിഷിക്തനായ പുരോഹിതൻ ജനത്തിന്മേൽ കുറ്റം വരത്തക്കവണ്ണം പാപം ചെയ്തു എങ്കിൽ താൻ ചെയ്ത പാപം നിമിത്തം അവൻ യഹോവയ്ക്ക് പാപയാഗമായി ഊനമില്ലാത്തൊരു കാളക്കിടാവിനെ അർപ്പിക്കണം. നോക്കുക, ഒരു പുരോഹിതനൊരു പാപം ചെയ്താൽ അത് ജനത്തിന്മേൽ വരുമെന്ന് ദൈവം പറയുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്തുകൊണ്ടാണ് സഭ തിന്മയിൽ വീണുപോയതെന്ന്? ലേവ്യപുസ്തകം നാലിൻ്റെ മൂന്നിലാണ് പുരോഹിതനുമായി ബന്ധപ്പെട്ട പാപം എന്ന പദം ആദ്യമായി പ്രത്യക്ഷപ്പെടുന്നത്. ആ വാക്കിൻ്റെ എബ്രായ പദത്തിൻ്റെ അർത്ഥം പിഴച്ചു പോവുക എന്നാണ്. ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ ഇരുപതാം അധ്യായത്തിൻ്റെ പതിനാറിൽ കല്ലെറിഞ്ഞാലും പിഴയ്ക്കാത്തവരെ വിവരിക്കുമ്പോൾ ഇതേ മൂലപദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതായി കാണുന്നത്. പാപം ഇച്ഛാശക്തിയിൽ മാത്രമാണെന്ന് സങ്കല്പിക്കുന്ന ഒരു വലിയ പ്രവണതയുണ്ട്. പാപം എന്നത് നമ്മിലുണ്ടാക്കുന്ന ചിന്തയും ആ ചിന്തയുടെ ഫലമായി ഉരുത്തിരിയുന്ന പ്രവൃത്തിയുമാണ്. പാപം ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്നു. ആദം ക്ലർക്ക് എന്ന ആംഗ്ലിക്കൻ ലിറ്റാനി ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾക്ക് യഥാർത്ഥ മാനസാന്തരം നൽകാനും ഞങ്ങളുടെ എല്ലാ പാപങ്ങളും അശ്രദ്ധകളും അജ്ഞതകളും ക്ഷമിക്കാനും ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ വിശുദ്ധ വചനത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതങ്ങളെ പരിഷ്കരിക്കാനും അത് ഞങ്ങളെ പ്രസാദിപ്പിക്കട്ടെ. യാക്കോബ് തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ പറഞ്ഞു: ഒരുത്തൻ ന്യായപ്രമാണം മുഴുവനും അനുസരിച്ച് നടന്നിട്ടും ഒന്നിൽ തെറ്റിയാൽ അവൻ സകലത്തിലും കുറ്റക്കാരനായിത്തീരുന്നു. യാക്കോബ് രണ്ടിൻ്റെ പത്ത്. അഭിഷിക്തനായ പുരോഹിതൻ മഹാപുരോഹിതനായാലും അവനും പാപരഹിതനല്ല എന്നെടുത്തു കാണിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഏത് പുരോഹിത ശ്രേഷ്ഠനാണെങ്കിലും അവൻ ദൈവസന്നിധിയിൽ ദുർബലനായ മനുഷ്യൻ മാത്രമാണ്. അവനിലും പാപം നിലനിൽക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ആ മഹാപുരോഹിതന്മാരെ പോലെ ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിൻ്റെ പാപങ്ങൾക്കായും ദിനം പ്രതി യാഗം കഴിപ്പാൻ ആവശ്യമില്ലാത്തവൻ തന്നെ. അത് അവൻ തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലായിട്ട് ചെയ്തുവല്ലോ. ന്യായപ്രമാണം ബലഹീന മനുഷ്യരെ മഹാപുരോഹിതന്മാരാക്കുന്നു. ന്യായപ്രമാണത്തിന് പിമ്പുള്ള ആണയുടെ വചനമോ എന്നേക്കും തികഞ്ഞവനായി തീർന്ന പുത്രനെ പുരോഹിതനാക്കുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം ഏഴിൻ്റെ ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഞാൻ വായിച്ചത്. അഭിഷിക്തനായ പുരോഹിതൻ മനഃപൂർവ്വമല്ലാത്ത പാപം ചെയ്താൽ പുരോഹിതൻ യഹോവയ്ക്ക് പാപയാഗമായി ഊനമില്ലാത്ത ഒരു കാളക്കിടാവിനെ അർപ്പിക്കണം. ആ കാളയെ സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കൽ യഹോവയുടെ സന്നിധിയിൽ കൊണ്ടുവന്ന് കാളയുടെ തലയിൽ കൈവച്ച് യഹോവയുടെ സന്നിധിയിൽ കാളയെ അറുക്കണം. പുരോഹിതൻ കാളയുടെ രക്തം ഏറെ എടുത്ത് സമാഗമന കൂടാരത്തിൽ കൊണ്ടുവരണം. രക്തത്തിൽ വിരൽ മുക്കി യഹോവയുടെ സന്നിധിയിൽ വിശുദ്ധ മന്ദിരത്തിൻ്റെ തിരശ്ശീലയ്ക്ക് മുമ്പിൽ ഏഴ് പ്രാവശ്യം തളിക്കണം. രക്തം കുറെ യഹോവയുടെ സന്നിധിയിൽ സമാഗമന കൂടാരത്തിലുള്ള സുഗന്ധ വർഗ ധൂപപീഠത്തിൻ്റെ കൊമ്പുകളിൽ പുരട്ടണം. കാളയുടെ ശേഷം രക്തം മുഴുവനും സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കലുള്ള ഹോമയാഗ പീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കളയണം.
പാപയാഗത്തിനുള്ള കാളയുടെ സകല മേദസ്സും കുടൽ പൊതിഞ്ഞിരിക്കുന്ന മേദസ്സും കുടലിന്മേലുള്ള സകല മേദസ്സും അതിൽ നിന്ന് നീക്കണം. മൂത്രപിണ്ഡം രണ്ടും അവയുടെ മേൽ കടിപ്രദേശത്തുള്ള മേദസ്സും മൂത്രപിണ്ഡങ്ങളോടുകൂടെ കരളിന്മേലുള്ള വപയും അവനെടുക്കണം. സമാധാനയാഗത്തിനുള്ള കാളയിൽ നിന്ന് എടുത്തതുപോലെ തന്നെ പുരോഹിതൻ ഹോമയാഗപീഠത്തിന്മേൽ അത് ദഹിപ്പിക്കണം. കാളയുടെ തോലും മാംസം മുഴുവനും തലയും കാലുകളും കുടലും ചാണകവുമായി കാളയെ മുഴുവനും അവൻ പാളയത്തിന് പുറത്ത് വെണ്ണീരിടുന്ന വെടിപ്പുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വിറകിന്മേൽ വെച്ച് തീയിട്ട് ചുട്ടുകളയണം. വെണ്ണീർ ഇടുന്നിടത്ത് വെച്ച് തന്നെ അത് ചുട്ടുകളയണം. രണ്ടാമതായി നമ്മൾ കാണുന്നത് സഭയുടെ പാപമാണ്. ഇസ്രായേൽ സഭ മുഴുവനും അബദ്ധവശാൽ പിഴയ്ക്കുകയും പാപം ചെയ്യുകയും ചെയ്താൽ ചെയ്യേണ്ടുന്ന കാര്യമാണ്. ഇസ്രായേൽ സഭ മുഴുവനും അബദ്ധവശാൽ പിഴയ്ക്കുകയും ആ കാര്യം സഭയുടെ കണ്ണിന് മറഞ്ഞിരിക്കുകയും ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും അവർ പാപം ചെയ്ത് കുറ്റക്കാരായി തീരുകയും ചെയ്താൽ ചെയ്ത പാപം അവർ അറിയുമ്പോൾ സഭ ഒരു കാളക്കിടാവിനെ പാപയാഗമായി അർപ്പിക്കണം. സമാഗമന കൂടാരത്തിൻ്റെ മുമ്പാകെ അതിനെ കൊണ്ടുവന്നിട്ട് സഭയുടെ മൂപ്പന്മാർ യഹോവയുടെ സന്നിധിയിൽ കാളയുടെ തലയിൽ കൈവെക്കണം. യഹോവയുടെ സന്നിധിയിൽ കാളയെ അറുക്കുകയും വേണം. അഭിഷിക്തനായ പുരോഹിതൻ കാളയുടെ രക്തം കുറെ സമാഗമന കൂടാരത്തിൽ കൊണ്ടുവരണം. രക്തത്തിൽ വിരൽ മുക്കി യഹോവയുടെ സന്നിധിയിൽ തിരശീലയ്ക്ക് മുമ്പിൽ ഏഴ് പ്രാവശ്യം തളിക്കണം. അത് കഴിഞ്ഞ് സമാഗമന കൂടാരത്തിൽ യഹോവയുടെ സന്നിധിയിലുള്ള പീഠത്തിൻ്റെ കൊമ്പുകളിൽ കുറെ പുരട്ടണം. ശേഷം രക്തം മുഴുവനും സമാഗമന കൂടാരത്തിൻ്റെ വാതിൽക്കുള്ള ഹോമയാഗപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കളയണം. അതിൻ്റെ മേധസ് ഒക്കെയും അവൻ അതിൽ നിന്നെടുത്ത് യാഗപീഠത്തിന്മേൽ ദഹിപ്പിക്കണം. പാപയാഗത്തിനുള്ള കാളയെ അവൻ ചെയ്തതുപോലെ തന്നെ ഈ കാളയെയും ചെയ്യണം. ഇങ്ങനെ പുരോഹിതൻ അവർക്ക് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവരോട് ക്ഷമിക്കും. പിന്നെ അവൻ കാളയെ പാളയത്തിന് പുറത്തു കൊണ്ടുപോയി മുമ്പിലത്തെ കാളയെ ചുട്ടുകളഞ്ഞതുപോലെ ഇതിനെയും ചുട്ടുകളയണം. ഇത് സഭയ്ക്ക് വേണ്ടിയുള്ള പാപയാഗം. മൂന്നാമതായി നമ്മൾ പഠിക്കുന്നത് ഒരു പ്രമാണി പാപം ചെയ്താൽ എന്ത് ചെയ്യണം? ഒരു പ്രമാണി പാപം ചെയ്ത് വല്ല കാര്യത്തിലും അബദ്ധവശാൽ പിഴച്ചു പോയാൽ എന്ത് ചെയ്യണമെന്നാണ്. പ്രമാണി പാപം ചെയ്യുകയും ചെയ്യരുതെന്ന് തൻ്റെ ദൈവമായ യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും അബദ്ധവശാൽ പിഴച്ച് കുറ്റക്കാരനായി തീരുകയും ചെയ്താൽ പാപം അവന് ബോധ്യമായി എങ്കിൽ അവന് ഊനമില്ലാത്തൊരു ആൺകോലാട്ടിനെ വഴിപാടായി കൊണ്ടുവരണം. അവൻ ആടിൻ്റെ തലയിൽ കൈവച്ച് യഹോവയുടെ സന്നിധിയിൽ ഹോമയാഗ മൃഗത്തെ അറുക്കുന്ന സ്ഥലത്ത് വെച്ച് അതിനെ അറുക്കണം. അത് ഒരു പാപയാഗം. പിന്നെ പുരോഹിതൻ മുകളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ പാപപരിഹാര ശുശ്രൂഷ ചെയ്യേണ്ടതാണ്. എന്നാൽ അത് അവനോട് ക്ഷമിക്കും. നാലാമതായി നമ്മൾ പഠിക്കുന്നത് ഒരുവൻ്റെ പാപത്തെക്കുറിച്ചാണ്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടോ? താഴേക്ക് വരുമ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാമെന്ന്. ഇനി ഒരുത്തൻ യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും അബദ്ധവശാൽ പിഴച്ച് കുറ്റക്കാരനായി തീർന്നാൽ എന്ത് ചെയ്യണമെന്നാണ് നമ്മൾ പഠിക്കുന്നത്. ദേശത്തെ ജനത്തിൽ ഒരുത്തൻ ചെയ്യരുതെന്ന് യഹോവ കൽപ്പിച്ചിട്ടുള്ള വല്ല കാര്യത്തിലും അബദ്ധവശാൽ പിഴച്ച് കുറ്റക്കാരനായി തീർന്നാൽ പാപം അവന് ബോധ്യമായി എങ്കിൽ അവൻ ചെയ്ത പാപം നിമിത്തം ഊനമില്ലാത്തൊരു കോലാട്ടിനെ വഴിപാടായി കൊണ്ടുവരണം. ശ്രദ്ധിക്കുക, ഇവിടെ പറയുന്നത് പെൺകോലാട്ടിനെയാണ്, ആടിനെയല്ല. പാപയാഗമൃഗത്തിൻ്റെ തലയിൽ അവൻ കൈവയ്ക്കണം. കൈവച്ചിട്ട് ഹോമയാഗത്തിൻ്റെ സ്ഥലത്ത് വെച്ച് പാപയാഗ മൃഗത്തെ അറുക്കണം. തുടർന്ന് പുരോഹിതൻ അവന് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കും. അഞ്ചാമതായി നമ്മൾ പഠിക്കുന്നത് പാപയാഗമായി ഒരുവൻ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്നാൽ എന്ത് ചെയ്യണമെന്നാണ്. അവൻ പാപയാഗമായി ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ടുവരുന്നുവെങ്കിൽ ഊനമില്ലാത്ത പെണ്ണാടിനെ കൊണ്ടുവരണം. പാപയാഗ മൃഗത്തിൻ്റെ തലയിൽ അവൻ കൈവച്ച് ഹോമയാഗ മൃഗത്തെ അറുക്കുന്ന സ്ഥലത്ത് വെച്ച് അതിനെ പാപയാഗമായി അറുക്കണം. തുടർന്ന് പുരോഹിതൻ പറഞ്ഞിരിക്കുന്നത് പോലെ അവന് വേണ്ടി പ്രായശ്ചിത്തം കഴിക്കണം. എന്നാൽ അത് അവനോട് ക്ഷമിക്കും. ഈ ക്ലാസ്സിൽ നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാ യാഗങ്ങളുടെയും പിന്നിൽ ഒരു അനുതാപമുണ്ട്. പാപത്തെ തിരിച്ചറിയുന്നൊരു പ്രവണതയുണ്ട്. പാപത്തെ തിരിച്ചറിഞ്ഞ് അത് പാ അത് പാപമാണെന്ന് ബോധ്യം വന്നതിൻ്റെ പുറത്താണ് ഈ പ്രായശ്ചിത്തം നടത്തുന്നത്. ഇന്നത്തെ മനുഷ്യനില്ലാതെ പോയതും ഈ പാപബോധമാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതുവരെ കർത്താവ് നമ്മെ കാത്ത് സംരക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ബെഞ്ചമിൻ കോശി.